അപ്പം നമസ്കാരം. അപ്പോൾ നമ്മുടെ ലോക്സഭാ ഇലക്ഷനൊക്കെ കഴിഞ്ഞ്, അപ്പോൾ ലോക്സഭാ ഇലക്ഷനിലെ കനൽ ഒരു തരി മതി എന്ന് പറയും പോലെ ആലത്തൂർ നമ്മളെ പാട്ടുപെട്ടി ഓഫാക്കി നമ്മുടെ മന്ത്രി വിജയിച്ചു വന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് മന്ത്രിസ്ഥാനം രാജിവെക്കണമല്ലോ. അപ്പോൾ രാജിവെക്കുന്ന ആ ഒഴിവിലേക്ക് പുതിയൊരു മന്ത്രി വേണം. അപ്പോൾ നമ്മുടെ അതിൻ്റെ ചർച്ചകളൊക്കെ ചിലപ്പോൾ പാർട്ടിക്കകത്തോ ഇടതുപക്ഷ മുന്നണിക്കകത്തോ ഒക്കെ നടക്കുന്നുണ്ടാവും, സ്വാഭാവികമായിട്ട് നടക്കണമല്ലോ. ഒരുപക്ഷെ ആദ്യം തീരുമാനിച്ചിട്ടാവാം, ഒക്കെ പാർട്ടിക്കുള്ളിലെ കാര്യങ്ങളാണ്. ഏതായാലും ഇന്ന് ഞാൻ ഇത് ഫേസ്ബുക്ക് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ ഒരു ഓൺലൈൻ മീഡിയൻ്റെ ഒരു ന്യൂസ് കണ്ടു. അതെങ്ങനെയാണ്, news of nation online media പ്ലാറ്റ്ഫോമിൻ്റെ പേര്. അതിലുള്ളത് വാർത്ത എങ്ങനെയാണ്: സച്ചിൻ ദേവിനെ മന്ത്രിയാക്കണം, റിയാസിന് വാശി. അപ്പോൾ പോയി പണി നോക്കാൻ പറഞ്ഞു രാജേഷ്. ആ ഒരു വാർത്ത സ്വാഭാവികമായിട്ടും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സ്നേഹിക്കുന്നതും പാർട്ടി സഹാക്കന്മാരും അല്ലാത്തവരൊക്കെ അതിൻ്റെ ഇടയിൽ ഭയങ്കര കമൻറ്റാണ്. കമൻറ്റ് എങ്ങനെയാണ്, ഇതൊക്കെ അവരറിഞ്ഞിട്ടുണ്ടാകുമോ, രാജേഷ് ഇതൊക്കെ പാർട്ടിയെ അറിയാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഇതിടുന്നത്, ഇവർക്ക് ഇവിടുന്ന് കിട്ടിയ വാർത്ത ഇങ്ങനെ ന്യൂസില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെയാണ് പറയുന്നത്. പാർട്ടി സംവിധാനങ്ങൾ അറിയാത്ത ആൾക്കാരാണ് ഇങ്ങനത്തെ ഒരു വാർത്തൻ്റെ ആൾക്കാർ, വെറുതെ അങ്ങനെ പറയുകയാണ് ഇങ്ങനെയാണ്. പക്ഷെ അങ്ങനെയല്ല സത്യവും. ഇത് ശരിക്കും സത്യമായൊരു കാര്യമാണ്. ഇതിൻ്റെ യാഥാർത്ഥ്യം വെച്ചാൽ അതിൻ്റെ ഉന്നത തലങ്ങളിലുള്ള ആളുകളായിട്ട് നമുക്കുള്ള സമ്പർക്കം കൊണ്ട് നമ്മൾ നേരിട്ടറിഞ്ഞൊരു സത്യമാണ്. അപ്പോൾ ഇതിപ്പോൾ പറയാതെ ഇരുന്നിട്ടൊന്നും കാര്യമില്ലല്ലോ. ഒരു എക്സ്ക്ലൂസീവ് എന്നുള്ള രീതിയിൽ നമ്മൾ പറയാണ്. പിന്നെ ആ ഒഴിവിലേക്ക് റിയാസ് പിന്നെ സച്ചിൻ ദേവ് വേണമെന്ന് ഒരുപാട് തവണ ആവർത്തിച്ച് കമ്മിറ്റിയിൽ. അപ്പോൾ രാജേഷ് പറഞ്ഞ് അത് നടക്കൂല. അപ്പോൾ റിയാസ് പറഞ്ഞ് നടക്കാനെന്താണ്, മുഖ്യമന്ത്രിൻ്റെ അമോശനാണ്, ഞങ്ങൾ തീരുമാനിക്കുമെന്ന് പറഞ്ഞപ്പോൾ രാജേഷ് കാരണക്കുറ്റി ഒന്നായിട്ട് കൊടുത്തു റിയാസിൻ്റെ. സംഭവം അടി കിട്ടിയ റിയാസ്, റിയാസിൻ്റെ മുഖം അറിയാലോ, മുഖത്തൊരു ചെറിയൊരു ഉറുമ്പ് കടിച്ചാൽ വരെ പെട്ടെന്ന് കാണും, അത്രയും തൊലിവെളുപ്പാണല്ലോ. ഇവനെ കവളൊക്കെ അങ്ങ് ചുവന്ന് ഇങ്ങനെ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ റിയാസ് ഇവന് റഹീം കണ്ടു ചോദിച്ചു, എന്താണ് റിയാസ് ഇത് സംഭവിച്ചതെന്ന്. റഹീം പറഞ്ഞ് റിയാസ് പറഞ്ഞ് എന്നെ അടിച്ചെന്ന്. പിന്നെ അവിടെ റഹീമിൻ്റെ പെർഫോമൻസാണ്. റഹീം ഉണ്ടൊക്കെ മടിക്കൂതി അന്ന് ഇങ്ങോട്ട് വന്നിട്ട് രാജേഷിനെ പിടിച്ച് നാലെണ്ണം അടി കൊടുത്തു. ഇതൊന്നും വാർത്തയായില്ല എന്നുള്ളതാണ് സത്യം. ഇത് കണ്ടെന്നപ്പം എം സ്വരാജിന് സഹിച്ചില്ല. മംഗലശ്ശേരി നീലകണ്ഠ സ്റ്റൈല് മുണ്ടും മടക്കുത്തി റീ എം സ്വരാജിൻ്റെ ഒരു വരവുണ്ട്. അവൻ്റെ മോനെ അത് കാണേണ്ടി തന്നെ. ഇതൊന്നും വാർത്തയായില്ല എന്നുള്ള സത്യം കേട്ടോ. ഏതായാലും മധ്യസ്ഥ ചർച്ചയ്ക്ക് എം സ്വരാജ് നിന്നുകൊണ്ട് മാത്രമാണ് വലിയൊരു കലാപത്തിലേക്ക് വരാനെന്നോ പുറം ലോകത്ത് അറിയാനെന്നോ. ഏതായാലും ഈ ഒരു വാ പത്രത്തിന് എന്താ ന്യൂസ് ഓഫ് നേഷൻ ഇവർക്ക് മാത്രം കിട്ടിയ ഈ ഒരു അറിവ് അസാധ്യം. ഏതായാലും ഇത്തരം വാർത്തകൾ സത്യമുണ്ട് ഏതായാലും എന്ന് മാത്രമേ ഈ കാര്യത്തിൽ പറയാനുള്ളൂ. വേറൊന്നും കേട്ടോ, അത് പുറത്താരോടും പറയണ്ട. ഇത് വാർത്തകളായിട്ട് വന്നോട്ടെ, പിന്നെ നമ്മളായിട്ട് പുറത്ത് വിട്ട് അങ്ങനെ ഉണ്ടല്ലോ ആ ഒരു പേര് ദോഷം വരണ്ട. അതുകൊണ്ടാണ് സംഭവം മനസ്സിലായില്ലേ?